വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സംസ്ഥാന സർക്കാർ ജീവനക്കാരും അധ്യാപകരും ജനുവരി ഇരുപത്തിരണ്ടിന് നടത്തുന്ന പണിമുടക്ക് സമരത്തിന്റെ പ്രചാരണ ക്യാമ്പയിൻ തൃക്കരിപ്പൂരിലെയും പിലിക്കോട്ടെയും സ്ഥാപനങ്ങളിൽ സംഘടനാ ഭാരവാഹികളുടെ നേതൃത്വത്തിൽ നടന്നു. പിലിക്കോട് പഞ്ചായത്തിൽ നടന്ന campaign State Employees and Teachers Organisation ജില്ലാ ചെയർമാൻ കെ എം ജയപ്രകാശ് ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
പത്തൊൻപത് ശതമാനം വരുന്ന ആറ് ഗഡു ക്ഷാമബത്ത അനുവദിക്കുക, പതിനൊന്നാം ശമ്പള പരിഷ്കരണ കുടിശ്ശിക നടപ്പിലാക്കുക, പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണ നടപടികൾ ഉടൻ നടപ്പാക്കുക, മെഡിസെപ് പദ്ധതി വഴിയുള്ള ചികിത്സ കാര്യക്ഷമമാക്കി സർക്കാർ വിഹിതം ഉറപ്പുവരുത്തുക, ലീവ് സറണ്ടർ പുനഃസ്ഥാപിക്കുക തുടങ്ങിയ സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും പതിനാറിൽ പരം ആവശ്യങ്ങൾ ഉന്നയിച്ച് നടത്തുന്ന പണിമുടക്ക് വിജയിപ്പിക്കണമെന്ന് സെറ്റോ നേതാക്കൾ ജീവനക്കാരോട് അഭ്യർത്ഥിച്ചു. വിവിധ സർക്കാർ ഓഫീസുകളിൽ ലഘുലേഖകൾ വിതരണം ചെയ്തു. പിലിക്കോട് പഞ്ചായത്തിൽ നടന്ന ക്യാമ്പയിന്റെ ഉദ്ഘാടനം State Employees and Teachers Organisation ജില്ലാ ചെയർമാൻ കെ എം ജയപ്രകാശ് നിർവഹിച്ചു.
കേരളത്തിലെ സർക്കാർ ജീവനക്കാരെ, അതുപോലെ തന്നെ അധ്യാപകരെ അവരുടെ ആനുകൂല്യങ്ങളും അവകാശങ്ങളും നിരന്തരം കവർന്നെടുത്തുകൊണ്ട് ദ്രോഹിക്കുകയാണ്. സർക്കാരിന്റെ ജീവനക്കാരോടുള്ള ഈ നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഈ വരുന്ന ജനുവരി ഇരുപത്തിരണ്ടിന്, അതായത് മറ്റന്നാൾ, കേരളത്തിലെ സർക്കാർ ജീവനക്കാർ സെറ്റോ സംഘടനയുടെ ബാനറിൽ ഒരു പണിമുടക്ക് നടത്തുകയാണ്. നമുക്കറിയാം, നമ്മുടെ ആറ് ഗഡു ക്ഷാമബത്ത കുടിശ്ശികയാണ്, പത്തൊൻപത് ശതമാനം കുടിശ്ശിക. ഇന്ത്യയിലെ കേന്ദ്ര ഗവൺമെന്റും അതുപോലെ തന്നെ സംസ്ഥാന ഗവൺമെന്റുകളും കൃത്യമായി ജീവനക്കാർക്ക് ക്ഷാമബത്ത കൊടുക്കുമ്പോൾ അത് അനുവദിക്കാൻ തയ്യാറാകാത്ത ഇന്ത്യയിലെ ഒരേ ഒരു സംസ്ഥാനം എന്ന് പറയുന്നത് കേരളമാണ്.
എൻ ജി ഒ അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി എം ശ്രീനിവാസൻ, സംസ്ഥാന കമ്മിറ്റി അംഗം സി കെ അരുൺകുമാർ, ജില്ലാ വൈസ് പ്രസിഡന്റ് എം വി നികേഷ്, ജില്ലാ joint secretary M Vijayakumar, Trikaripur branch president P V Baburaj, secretary Brijesh Gerard, joint secretary A Subin Raj എന്നിവർ നേതൃത്വം നൽകി. News bureau, Cheruvathur.